മാന്യസദസ്സിന് നമസ്കാരം. അതിരുകവിഞ്ഞ ഭൗതികതയുടെയും ഉപഭോഗ സംസ്കാരത്തിന്റെയും അത്യാർത്തിയിൽ യുവമനസ്സുകൾക്ക് താളം തെറ്റുമ്പോൾ, പരസ്യങ്ങളുടെ മായാ പ്രപഞ്ചത്തിൽ കണ്ണഞ്ചുമ്പോൾ ദൈവത്തിന്റെ കൃപയാണ് ജീവിതത്തെ സുന്ദരമാക്കുന്നതെന്ന ഉള്ളറിവ് നേടിയ കന്യക, വാക്കുകൊണ്ടെന്നതിനേക്കാൾ ജീവിതം കൊണ്ട് യേശുവിനെ തൊട്ടുകാണിച്ചു തന്ന അപൂർവ വിശുദ്ധ അൽഫോൻസാമ്മ, സകലത്തിന്റെ പെരുക്കത്തെ സ്ഫുടം ചെയ്തെടുത്ത പത്തരമാറ്റുള്ള സ്വർണം, അതെ പാലായുടെ പൊന്നോമന പുത്രി, ഭരണങ്ങാനത്തിന്റെ അഭിമാനപാത്രം, മെഴുകുതിരി പോലെ ഉരുകി ഉരുകി മറ്റുള്ളവർക്ക് പ്രകാശമേകി, ചന്ദനം പോലെ അരഞ്ഞരഞ്ഞ് സുഗന്ധം പരത്തി, ഉപ്പ് പോലെ ലയിച്ച് ലയിച്ച് ജീവിതങ്ങൾക്ക് രുചി പകർന്ന് ജീവിതത്തെ സ്നേഹഭരിയാക്കി അവൾ മാറ്റി. സ്നേഹമെന്ന കുറുക്കുവഴിയിലൂടെ ലിസ്യുവിലെ ചെറുപുഷ്പം മുന്നേറിയപ്പോൾ സഹനമെന്ന ബൈപ്പാസിലൂടെ നിത്യതയെ പുൽകി ഭാരതത്തിന്റെ ചെറുപുഷ്പം. ലോകോമയിന്റെ മോഹങ്ങളും ക്ഷണികമെന്ന തിരിച്ചറിവ് അന്നക്കുട്ടി എന്ന കൊച്ചു ബാലികയ്ക്ക് ചെറുപ്പത്തിലേ കിട്ടിയിരുന്നു. അതിനാൽ അനശ്വരമായതിനെ സ്വന്തമാക്കാനായി അവൾ പ്രിയപ്പെട്ടവരെ എല്ലാം വിട്ട് ദൈവത്തെ സ്വന്തമാക്കാനായി കന്യകാലയത്തിന്റെ പവിത്രമായ സന്നിധിയിലേക്ക് പറിച്ചു നടപ്പെട്ടു. അവിടെ അവൾ ദൈവത്തെ സ്നേഹിച്ചു. വേദനയുടെ ശരശയ്യയിൽ വിശ്വാസമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ദൈവത്തെ തീക്ഷ്ണമായി സ്നേഹിച്ചു. സാഗരം പോലെ വിശാലമായ ദൈവസ്നേഹത്തിന് ഒരിക്കലും അവസാനമില്ല എന്ന് തിരിച്ചറിവ് നേടിയ അവൾ സഹനത്തെ സ്നേഹം കൊണ്ട് വരിച്ച് ദൈവസ്നേഹത്തിന്റെ അഗ്നിയിൽ ലയിച്ചു. ഈ സ്നേഹാനുഭവം തന്നെ വേദനിപ്പിച്ചവരെയും തന്നോട് വഴക്കുണ്ടാക്കുന്നവരെയും ദ്വേഷിക്കുന്നവരെയും സ്നേഹിക്കാനും അവർക്ക് നന്മ ചെയ്യാനും അവളെ പഠിപ്പിച്ചു. സഹനങ്ങൾ എന്തു തന്നെയായാലും പരാതിപ്പെടാതിരുന്നു. അപമാനങ്ങളെ സമചിത്തയായി, പ്രതികരണങ്ങളെ നിശബ്ദയായി നിലകൊണ്ടു.
സഹനത്തിന്റെ, ത്യാഗത്തിന്റെ, സ്നേഹത്തിന്റെ ശക്തി അൽഫോൻസാമ്മയുടെ ജീവിതത്തിലൂടെ നാം തിരിച്ചറിയുകയാണ്. അൽഫോൻസാമ്മയുടെ വിശുദ്ധി ഇന്ന് ഭാരതം മുഴുവനുമല്ല, ലോകം മുഴുവനും പ്രകാശിക്കുകയാണ്. ഓരോ മനുഷ്യ വ്യക്തിയുടെ മനസ്സിൽ അൽഫോൻസാമ്മ ഇന്നും ജീവിക്കുകയാണ്. ഈ വിശുദ്ധിയുടെ വെള്ളി വെളിച്ചം നമ്മുടെ ആത്മാവിൽ ഏറ്റുവാങ്ങാൻ, നമ്മുടെ ജീവിതം കൂടുതൽ അർത്ഥബദ്ധതയുള്ളതാവാൻ ഇടവരട്ടെ. നന്ദി, നമസ്കാരം. ജയ് അൽഫോൻസാമ്മ.